ഇതൊക്കെ കാണുമ്പോ ഞമ്മളും മുസ്ലിമായിട്ട് ഞമ്മളെ കാര്യം കൂട്ടില്ല എന്നും പറഞ്ഞ് നമ്മുടെ കക്ഷികൾ കടക്കുക നല്ല ഫലമുണ്ടോ നിക്കരിക്കേണ്ടേ പള്ളിയിൽ പോയി അഞ്ചേറെ നിസ്കരിക്കണം മനസ്സിലായ അല്ല ചിലവാകില്ല മുസ്ലിമാ മുസ്ലിമാന്ന് പറയും മുസ്ലിമാവും പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവനാണ് മക്കലൊക്കെ ചുമ്മാ കയറി ചെല്ലുന്ന മനസ്സിലായോ അതും അങ്ങോട്ട് ചെന്ന കേറ്റില്ല ഞാൻ ഈയിടെ അവിടെ പോയപ്പോ ജിന്ദക്ക് പോവാ പേട്ടെ നമ്മൾ ജിന്ദിക്കു പോവാന്ന് പറയും പോവാ ഞാൻ ഉമ്മറയ്ക്ക് പോവാ വളരെ വലിയ സന്തോഷം പലർക്കും പക്ഷേ ഉമ്മറയ്ക്കൊന്നും നമ്മളെ ഒന്നും അങ്ങോട്ട് കേറ്റൂല അവന്റെ തണി കയറാൻ പറ്റൂല കേരളങ്ങളിൽ ഇവിടെ മലപ്പുറം വരെ ഒന്നും പൊന്നാനി വരെ വരേണ്ടി വരും ഞാൻ അതറിയില്ലാത്ത മുസ്ലിങ്ങളുണ്ട് ഒന്ന് ആലോചിച്ചു അതാണെന്റെ പ്രശ്നം ഞാൻ പറഞ്ഞു കൊടുത്ത് ഇടയായി നമ്മളെ അങ്ങോട്ട് കേറ്റൂല അതിന്റെ അടുത്തോടൊക്കെ ഇങ്ങനെ വാങ്ങി വാങ്ങി നടക്കാം അടുത്തോട്ട് കേറ്റൂല ഞാന് ഇസ്ലാം മതവിശ്വാസത്തെപ്പറ്റി പറയുമ്പോൾ വർഗീയത പറയുകയില്ല തെറ്റുതിരിക്കരുത് ഒരു മനുഷ്യൻ അമ്മയുടെ യുദനത്തിൽ ജനിക്കുമ്പോൾ മുതൽ അവൻ മരിച്ച് അവനിലേക്ക് നാഹുവിലേക്ക് ചെല്ലുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് എഴുതി എഴുതിവെച്ചിരിക്കുന്ന പരിശുദ്ധ പുസ്തകമാണ് ഖുറാൻ അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല മേലീ സന്താഹു അരേ വിശദത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിൽ അടുത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള നാൽപ്പത് കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല ആ ഭക്ഷണം ആണെന്ന് പ്രഖ്യാപിച്ച നബി നബിതിരിപേനിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ എങ്ങനെ വർഗീയവാദികളാവും എനിക്കറിയില്ല നിന്റെ ഇടത്തും വലത്തും മുമ്പിലും പറയലൊക്കെ നാൽപ്പത് കുടുംബം നൂറ്റിയാറ് വീട് നോക്കാൻ പറഞ്ഞപ്പോ അതിനകത്ത് ആണോ നോക്കാൻ പറഞ്ഞില്ല കുടുംബങ്ങൾ ആ കുടുംബത്തിൽ ആര് താമസിച്ചാലും ആരാണ് അവിടെ വസിക്ക വസിക്കുന്നതെങ്കിലും അവൻ ഭക്ഷണം കഴിക്കാതെ നീ കഴിക്കരുതെന്ന് പറയ നീ സക്കാത്തു കൊടുക്കണം അന്ത്യപ്രസംഗത്തിൽ വളരെ ശക്തമായി പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ഒന്ന ഒന്നാ ചിരി വരുന്നത് സക്കാത്ത് കൊടുത്തില്ലെന്ന് തോന്നുന്നു രണ്ടത്താണി കൊടുക്കും ഞാൻ കളിയാക്കിയതാ കേട്ടോ അതായത് സക്കാത്ത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല ആ സക്കാത്താണ് ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസം അതുകൂടെ അറിഞ്ഞിരിക്കണം രണ്ടര ശതമാനം കൊടുത്തിട്ട് അവൻ മിണ്ടാതെ കുത്തിയിരുന്ന് അടുത്ത വർഷം എന്റെ അതാഹുവേ തൊണ്ണൂറ്റിയേഴര ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ രണ്ടര കൊടുക്കേണ്ടി വരും മനസ്സിലായി അത് മസ്റ്റാർ സക്കാത്ത് കൊടുത്തിരിക്കണം സക്കാത്ത് കൊടുക്കാത്തവൻ ഇസ്ലാമാണെന്ന് പറഞ്ഞ് റോഡിലിറങ്ങണ്ട അത് തന്നെ സക്കാത്ത് എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് വിളിച്ചു വെക്കണ്ട